ബിഗ് ബോസ് വീട്ടിൽ രാവിലെ തന്നെ വഴക്ക്. Bigg Boss Malayalam season seven രാവിലെ ജിഷൻ, ലക്ഷ്മി, അതുപോലെ തന്നെ അനീഷ് ഇവരൊക്കെ തമ്മിലുള്ള ഒരു വഴക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എന്താണ് ബിഗ് ബോസ് ലൈവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ഇന്നലത്തെ ആ ഒരു പ്രോമോയിൽ കണ്ട പോലെ തന്നെ എന്തായിരുന്നു ആ ഒരു ഫൈറ്റിന്റെ കാര്യം? ഇതൊക്കെയാണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. സോ നമുക്ക് ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവ് രാവിലെ തുറന്നു നോക്കിയപ്പോൾ തന്നെ, ഇപ്പൊ ഒന്ന് തുറന്നു നോക്കിയപ്പോൾ തന്നെ ആ ഒരു ഫൈറ്റിലേക്കും കാര്യങ്ങളിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ജിഷിൻ ലക്ഷ്മി ഫൈറ്റിലേക്കാണ്. പേഴ്സണൽ കാര്യങ്ങളിൽ എടുത്തിട്ട് സംസാരിച്ചു എന്നുള്ള രീതിയിലാണ് ഈ ഒരു ഫൈറ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പേഴ്സണൽ കാര്യങ്ങളെടുത്ത് സംസാരിച്ച് ഗെയിം കളിക്കുന്നത് അത്ര മോശമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ള രീതിയിലൊക്കെയുള്ള ടോക്കുകളും കാര്യങ്ങളൊക്കെ അവിടെ ജിഷിൻ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലക്ഷ്മി പേഴ്സണൽ കാര്യമായിട്ടുള്ള നിങ്ങൾ ഡൈവേഴ്സ് ആയില്ലേ, മോനെ കണ്ടില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് ജിഷിൻ അവിടെ പറയുന്നത്. അതിന് ഇതിനോട് അതായത് ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുന്നേ തന്നെ അനീഷിനോട് പേഴ്സണൽ കാര്യങ്ങൾ ചോദിച്ചു എന്നുള്ള രീതിയിലുള്ള ടോക്കുകളും കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ടായിരുന്നു. അപ്പം ഈ പേഴ്സണൽ നമുക്കിപ്പോൾ ആ ഒരു ഷോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നു ഈ അവർക്ക് വേറെ ടോപ്പിക്കുകളൊന്നും കിട്ടാണ്ട് ഇപ്പോൾ പേഴ്സണൽ കാര്യങ്ങളിലേക്കും കൂടി എത്തി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആ ഒരു വഴക്കിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ ഈ പേഴ്സണൽ കാര്യങ്ങൾ എടുത്തിരുന്ന പോലെ തോന്നുന്നുണ്ടായിരുന്നു. ഇപ്പോൾ മസ്താനി ആയാലും എല്ലാവരായാലും പുറത്തുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ പുറത്ത് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഈ ഗെയിമിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് ഇപ്പോൾ രേണു സുധീനെ ഒക്കെ ആ ഒരു രീതിയിലേക്ക് പുറത്ത് ഇൻ്റർവ്യൂവിൽ ഇങ്ങനെ പറഞ്ഞില്ലേ, നിങ്ങൾ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കള്ളാണ്, എന്തിനാണ് ആ കാര്യങ്ങളൊക്കെ എടുത്ത് ബിഗ് ബോസ് ഹൗസിലേക്ക് ഇടുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അതായത് ഇവർക്ക് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അതിനുള്ളിൽ എന്തോരം കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തോരം കണ്ടന്റുകൾ നടക്കുന്നുണ്ട്, അത് വെച്ച് കളിക്കുക അല്ലെങ്കിൽ ആ ഒരു സ്ട്രാറ്റജി യൂസ് ചെയ്ത് പുറത്തുള്ള കാര്യങ്ങൾ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ച് അത് അവരെ കൊണ്ട് തന്നെ പറയിപ്പിച്ച് എന്നിട്ട് ആ അതിൻ്റെ ഉള്ളിലിട്ട് ആ ഒരു കാര്യത്തിനെ പറ്റി ഗെയിം കളിക്കാൻ ശ്രമിക്കുന്ന പോലെ പലപ്പോഴും തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ ബിന്നിയൊക്കെ പറയുന്നുണ്ടായിരുന്നു അവിടെ പേഴ്സണൽ കാര്യങ്ങൾ പറഞ്ഞ് പേഴ്സണൽ കാര്യങ്ങൾ എന്തിനാണ് ഈ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ ചർച്ച ചെയ്യുന്നത്, അത് ആവശ്യമില്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള ഇത് വരുന്നുണ്ടായിരുന്നു. സോ എന്തായാലും ജിഷിനും ലക്ഷ്മിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നേരം നല്ല രീതിയിലുള്ള വാഗ്വാദങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ആ ഈ ഒരു പ്രശ്നത്തെ പറ്റി അവിടെ രാവിലെ തന്നെ നടക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ലൈവിൽ ബിഗ് ബോസ് എല്ലാവർക്കും പൂവൊക്കെ കൊടുത്തിട്ട് ഒരു ഇന്ന് തൃക്കേട്ടയാണ് പൂക്കളം ഒരുക്കുക എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ് ഇന്ന് ലൈവിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വഴക്കിൻ്റെ ചൂട് പിടിച്ച് ഇനി ബാക്കി കാര്യങ്ങൾ നടക്കുമോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ അറിയാണ്ടിരിക്കുന്നു. അപ്പോൾ അതെ, ഇപ്പോൾ ബിഗ് ബോസിലുള്ള കണ്ടസ്റ്റൻസിന് വൈൽഡ് കാർഡായി വന്നവർക്ക് അവർക്ക് എന്തെങ്കിലും ഒരു സംഭവം കിട്ടണം, ഒരു ത്രെഡ് കിട്ടി അവരെ ആൾക്കാർ അറിയണം. സോ അതിനുവേണ്ടി അവർ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അതായത് എങ്ങനെയെങ്കിലും ഒരു വഴക്കുണ്ടാക്കി എങ്ങനെയെങ്കിലും ഒരു ഇതാക്കി ആൾക്കാരിലേക്ക് രജിസ്റ്റർ ചെയ്യിക്കുക എന്നുള്ളത് തന്നെയാണ് ജിഷിനായാലും ലക്ഷ്മി ആയാലും എല്ലാവരുടെയും ഒരു ഉദ്ദേശം നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ബിഗ് ബോസിൽ ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. ഇന്നിനി എന്തൊക്കെ കാര്യങ്ങളിൽ വഴക്കുണ്ടാവുന്നുള്ള കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാം, ലൈവ് അപ്ഡേറ്റുകൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നുകൊണ്ടിരിക്കാം. സോ എന്തായാലും നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ഗൈസ്.